Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്താണ് നടക്കാൻ പോകുന്നത് എന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, മുന്നോട്ടേക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടോ, ഒരു റീകൺസിലേഷൻ റീയൂണിയൻ നടക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടോ, ഇപ്പോൾ സെപ്പറേഷൻ ഉള്ളവർക്കോ എന്ത് സിറ്റുവേഷനുള്ളവർക്കും ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. സോ നമ്മൾക്ക് നോക്കാം, പോസിറ്റീവായിട്ടിരിക്കുക, ഫ്യൂച്ചർ എന്തായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ. സോ ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. ഡീപ്പായിട്ട് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് പൈൽ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഫസ്റ്റ് പൈൽ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. നമുക്ക് നോക്കാം. ഫസ്റ്റ് പൈൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് നടക്കാൻ പോകുന്നത്? പോസിറ്റീവായിട്ടിരിക്കുക, നമുക്ക് നോക്കാം. First pile, universe, angels, divine. First pile എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ടേക്ക് നടക്കാൻ പോകുന്നത്? കറൻ്റ്ലി ആ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് എന്തൊക്കെയാണ്? ടെൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഒട്ടും ഹാപ്പി അല്ല എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, കറൻ്റ്ലി ഭയങ്കര എന്തെങ്കിലും ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. ആളൊട്ടും ഹാപ്പി അല്ല, അല്ലെങ്കിൽ ആളുടെ എനർജി അറ്റ് പ്രസൻറ്റ് ഭയങ്കര ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു സ്ട്രഗ്ലിംഗ് ഫേസിലാണ് ആൾ നിൽക്കുന്നത്. സോ നമ്മൾക്ക് നോക്കാം. അടുത്തതായിട്ട് Eight of Wands and bottom of the deck Fool കാർഡാണ് കിട്ടിയിട്ടുള്ളത്. മേ ബി ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സണായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനോ ബ്രേക്കപ്പോ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ഭയങ്കര ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അറ്റ് പ്രസൻറ്റ് കാണിക്കുന്നത്. കറണ്ട് ഫീലിങ്സ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾ ഭയങ്കര ഡൗൺ ആണ്, ആളുടെ എനർജി ഭയങ്കര ഡൗൺ ആണ്. റിലേഷൻഷിപ്പിൽ മാത്രമല്ല, അറ്റ് പ്രസൻറ്റ് ആൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി എന്തെങ്കിലും personal life issues, career wise, cash wise എന്തെങ്കിലും പ്രശ്നങ്ങളോ, ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. ആൾക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹം ഇവിടെ ഭയങ്കരമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് അധികം ലേറ്റ് ആവാതെ തന്നെ മേ ബി വിത്തിൻ 1 വീക്കിൽ തന്നെ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. വീണ്ടും നിങ്ങൾ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് വീണ്ടും നിങ്ങളെ ഒരു കണക്ഷനിലേക്ക്, ഒരു കോണ്ടാക്റ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സെക്ഷനിൽ ഇത്രയും കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പേഴ്സണ് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ വന്നിട്ടുള്ളവർക്കായിരിക്കാം ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ആകുന്നത്, അല്ലെങ്കിൽ അറ്റ് പ്രസൻറ്റ് കോണ്ടാക്റ്റിൽ ഇല്ലാത്തവർക്കായിരിക്കാം കൂടുതലായിട്ട് ഇത് റെസനേറ്റ് ആകുന്നത്. സോ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അത് പറഞ്ഞ് സോൾവ് ചെയ്യണം എന്നൊരു ഇങ്ങനെ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. മെൻ്റലി കുറച്ച് ഡൗൺ ആണ്, ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ആണ് കാണാൻ പറ്റുന്നത്. ഒരു റീയൂണിയൻ, റീകൺസിലേഷൻ നിങ്ങളുമായിട്ട് തന്നെ ആൾ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചൊരു സ്ലോ മൂവിങ് ആണ്. അതും റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ ആൾ കുറച്ചൊരു സ്ലോ മൂവിങ് ആണ്. എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്ന് വിചാരിച്ചാലും ആൾ കുറച്ചൊരു പതുക്കെ വരുന്നുള്ളൂ നിങ്ങളുടെ അടുത്തേക്ക്. ഓക്കെ, മേ ബി എന്തെങ്കിലും കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒക്കെ കാണുമായിരിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു കണക്ഷനിൽ കാണുമായിരിക്കും. ആൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ഒരു സ്റ്റക്നെസ് ഉണ്ട്. എന്നാൽ നിങ്ങളെ വിട്ട് കളയാനും വയ്യ എന്നൊരു സിറ്റുവേഷനാണ്. ടോക്സിക് ആയിട്ടൊന്നും കാണിക്കുന്നില്ല ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച്. ഒന്നെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. എല്ലാവരും ട്വിൻ ഫ്ലെയിം എന്നല്ല, ലോകത്ത് തന്നെ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ട്വിൻ ഫ്ലെയിമിലുള്ളൂ. അത് മനസ്സിലാക്കുക. ഓക്കെ, സോ അധികം ലേറ്റ് ആവാതെ തന്നെ ഒരു കോണ്ടാക്റ്റ് ആണ് നിങ്ങളുടെ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്, പ്ലാൻ ചെയ്യുന്നത്. ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് നിലനിൽക്കുന്നുണ്ട്. ബാക്കി എന്തൊക്കെയാണ് ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നോക്കാം. First pile, universe, angels, divine. First pile, എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ടേക്ക് ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റിലേഷൻഷിപ്പിൽ നടക്കാൻ പോകുന്നത്? ഓക്കെ, ഏസ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. Lovers card and bottom of the deck sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, ഒരു പാഷൻ ഉണ്ട്. ഓക്കെ, സോ ആ ഒരു ഇഷ്ടം നേരത്തെ മേ ബി ആ ഒരു പേഴ്സണോ നിങ്ങൾക്കോ വേറെ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു കണക്ഷൻ സംതിങ് സ്പെഷ്യൽ എന്ന രീതിയിൽ തന്നെ ആ ഒരു പേഴ്സൺ കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും ആ ഒരു പേഴ്സൻ്റെ മൈൻഡിലുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എത്രയൊക്കെ ബിസിയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ ഉണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു അപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അന്നേ ദിവസം എല്ലാം തന്നെ നിങ്ങളെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്.
നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു കോണ്ടാക്ട് ചെയ്യണം എന്ന് ആ ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. സോ നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആയിരിക്കും. നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫ്യൂച്ചറാണ് ഈ ഒരു പേഴ്സൺ 101%, അല്ലെങ്കിൽ നിങ്ങൾ എന്നും കൂടെ കാണണം, ഒരു കോണ്ടാക്ട് എപ്പോഴും കീപ്പ് ചെയ്യണം, ലൈഫ് ലോങ് കൂടെ തന്നെ കാണണം. ഒരുപാട് നാളൊന്നും ഒരു സെപ്പറേഷനിലോ കാര്യത്തിലോ ഒന്നും ഈ ഒരു പേഴ്സണ് ഇരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഓക്കെ, അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടൊരു തിരിച്ചു വരവ് ആള് പ്രതീക്ഷിക്കുന്നുണ്ട്, ഉടനെ തന്നെ നടക്കും. അല്ലെങ്കിൽ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലുമൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് ലോങ് ഡിസ്റ്റൻസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തി, ഓക്കെ, ഒരു ഫാമിലി തേർഡ് പാർട്ടി ആയിരിക്കാം, വേറൊരു വ്യക്തി തേർഡ് പാർട്ടി ആയിരിക്കാം, ജോബ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഹെൽത്ത് വൈസ് ഇഷ്യൂസോ കാണാം. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണും. അത് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ അത് എത്രയും പെട്ടെന്ന് മാറട്ടെ. Bottom of the deck sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ ആ ഒരു പേഴ്സണ് സ്വന്തമായി കഴിഞ്ഞാൽ ആൾ എന്തൊക്കെയോ ലൈഫിൽ നേടിയെടുത്തതുപോലെ ആൾക്ക് ആ ഒരു ഫീൽ ഇപ്പോഴേ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോഴോ മെസ്സേജ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ആ ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കാം. ആൾ ഡൗൺ ആയിട്ട് നിന്ന സമയങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഭയങ്കര ഒരു സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ആൾ ഏറ്റവും കൂടുതൽ ആളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങളുമായിട്ടായിരിക്കാം ഷെയർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ട്വിൻ ഫ്ലെയിമിലുള്ളവരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പേർ ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരിൽ ഒന്നോ രണ്ടോ പേർ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനിലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഭയങ്കര ഒരു തിരിച്ചുവരവാണ് ആൾ പ്രതീക്ഷിക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നൊരവസ്ഥയാണ്. ഈ ഒരു റീഡിങ് കേട്ടിട്ട് ആരും അങ്ങോട്ടേക്ക് പോയി കോൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ നിൽക്കാതിരിക്കുക. നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഈ ഒരു റിലേഷൻഷിപ്പിലൊരു മാറ്റമാണ് ആൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് കോളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ആളും ഉദ്ദേശിക്കുന്നത് ഒരു ക്ലാരിറ്റിയാണ്. അത് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള കാര്യം നോക്കാം. ഓക്കെ, കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു ക്ലാരിറ്റിയോ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് എന്തായി തീരും എന്നൊരു പേടിയോ കാര്യങ്ങളോ എല്ലാം തന്നെ നിങ്ങൾക്കും ആ ഒരു പേഴ്സണും സെയിം ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. സോ ലൈഫ് ലോങ് കൂടെ കാണണമെന്ന് നിങ്ങളും ആ ഒരു പേഴ്സണും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി കിട്ടി മുന്നോട്ടേക്കൊരു പുതിയ തുടക്കം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതെന്തായി തീരുമെന്ന് നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ഇത്രയും കാര്യങ്ങളും നല്ല രീതിയിലൊരു പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്യൂച്ചർ എന്താകുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പൈൽ, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? ലൈഫ് ലോങ് ഒരുമിച്ചൊരു ലൈഫ് പോസിബിൾ ആകുമോ? എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ടേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നടക്കാൻ പോകുന്നത്? Universe, angels, divine, devil card കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഹെർമിറ്റ് വന്നിട്ടുണ്ട്, universe, angels, divine, Five of Wands, Four of Swords and bottom of the deck കിട്ടിയിട്ടുള്ളത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, ഇവിടെ ഒരു ബ്ലാക്ക് മാജിക് നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നോട്ടേക്കും ഒരു വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനോ കാണാൻ സാധിക്കുന്നുണ്ട്. ഹെൽത്ത് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ആവശ്യമാണ്. അതായത് ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഭയങ്കരമായിട്ടൊരു റീകൺസിലേഷൻ, റീയൂണിയൻ, പല കാര്യത്തിൻ്റെയും ക്ലാരിറ്റി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു കോണ്ടാക്റ്റ് എന്നും ലൈഫ് ലോങ് കീപ്പ് ചെയ്യണം, ഒന്നിക്കണം എന്നൊരാഗ്രഹമുണ്ടെങ്കിലും സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയെക്കാട്ടി കൂടുതലാണ് തേർഡ് പാർട്ടിയുടെ എനർജി എന്ന് നമ്മൾക്കിവിടെ പറയാൻ പറ്റും. ഓക്കെ, അത്രയും നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. റിലേഷൻഷിപ്പ് മാത്രമായിരിക്കണം എന്നില്ല, ബാക്കി എല്ലാ കാര്യത്തിലും ആ ഒരു സ്റ്റക്നെസ് ഈ ഒരു ബ്ലാക്ക് മാജിക്കോ നെഗറ്റിവിറ്റിയോ കാരണമായിരിക്കാം വരുന്നത്. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനും മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു കുറച്ച് നാൾ നിങ്ങളൊരു സെപ്പറേഷനിലേക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, മേ ബി എന്തെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ ബേസ് ചെയ്തിട്ട് കുറച്ച് നാൾ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ, ഒരു കുറച്ച് നാളൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. യൂണിവേഴ്സിൽ ആ ഒരു ട്രസ്റ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ ഒരു ഡിവൈൻ ടൈമിൽ തന്നെ നിങ്ങളിലേക്ക് വന്നോളും. ഒരുപാട് ആ ഒരു പേഴ്സണെ പോയിട്ട് അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കംപ്ലീറ്റ് ആയിട്ട് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ ഇടയിൽ കിടന്ന് വിക്ടിമായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വാക്ക് തർക്കങ്ങളിലേക്ക് പോകാതിരിക്കുക. മാക്സിമം എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ വരും എന്ന് കാണുമ്പോഴോ നിങ്ങൾക്ക് ദേഷ്യം വരുന്ന ആൾക്കാരാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ കുറച്ചൊന്നൊരു കാമാകും, റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും. Okay, so self love practice ചെയ്യുക. ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ആദ്യം ഇഷ്ടപ്പെടുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു പേഴ്സണെ സ്ട്രോങ്ലി മാനിഫെസ്റ്റേഷനിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. സോ ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാതിരിക്കുക ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ളവരുടെയും ശ്രദ്ധയ്ക്ക് മുന്നോട്ടേക്കൊരു വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴേ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നാക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പറഞ്ഞു പോയ പല കാര്യങ്ങളും പിന്നെ പ്രശ്നമായിട്ട് മാറാനുള്ളൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ആ ഒരു പേഴ്സണോ നിങ്ങൾക്കോ കാണിക്കുന്നുണ്ട്. മേ ബി ജോബ് റിലേറ്റഡ് ഒരു മാറ്റമായിരിക്കാം, ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് പോകുന്നതായിരിക്കാം. അങ്ങനെ ഒരു ലോങ് ഡിസ്റ്റൻസ് ആവാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാറ്റം, ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും വന്നു ചേരും. കുറച്ച് കാര്യങ്ങൾ നമ്മളായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഒരു കാര്യങ്ങളും നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ആരുടെടുത്തും ഷെയർ ചെയ്യാതിരിക്കുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ വേറെ ആരുടെടുത്തും ഷെയർ ചെയ്യാതിരിക്കുക അടുത്ത പ്ലാൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാം. ഈ ഒരു പേഴ്സണ് നിങ്ങളെ ഇപ്പോഴും ഇഷ്ടമാണ്, ഒരു ടോക്സിക് ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. എത്രയും പെട്ടെന്നൊരു കോണ്ടാക്ട്, ഞാൻ പറഞ്ഞില്ലേ 1 വീക്കിൽ തന്നെ നോ കോണ്ടാക്റ്റിലുള്ളവർക്കൊരു കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി മുന്നോട്ടേക്ക് വരും തോറും കിട്ടാനുള്ളൊരു ചാൻസ് ഇവിടെ ഹൈ ആണ്. പല ചോദ്യങ്ങളും നിങ്ങളുടെ മൈൻഡിലുണ്ട്. സോ മുന്നോട്ടേക്ക് പോകും തോറും അതിനെല്ലാം ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് പൈൽ നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ആ ഒരു പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, മുന്നോട്ടേക്ക് ആ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ? സെപ്പറേഷൻ നോ കോണ്ടാക്റ്റ് ഉള്ളവരാണെങ്കിൽ കോണ്ടാക്റ്റ് കിട്ടുമോ? ഓക്കെ, ഫസ്റ്റ് തന്നെ ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഹെർമിറ്റ് ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. Universe, angels, divine. Second pile Ten of Pentacle and Knight of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു കണക്ഷൻ, അല്ലെങ്കിൽ നല്ലൊരു കോണ്ടാക്റ്റോ ഭയങ്കര ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളൊരു കണക്ഷനാണ്. നിങ്ങൾക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പേഴ്സണും നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും തോന്നിയിട്ടുണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒറ്റയ്ക്കായി പോയൊരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മേ ബി ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷനാണ് അറ്റ് പ്രസൻറ്റ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഡ്രീം കാര്യങ്ങൾ, നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ നേരിട്ട് കാണണം, സംസാരിക്കണം, ലൈഫ് ലോങ് കൂടെ കാണണം എന്നെല്ലാം പ്രതീക്ഷിച്ച് ഒരു സ്വപ്നം കണ്ട് അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്ത് അതെന്തൊക്കെയോ ബാക്കി ഇപ്പോഴും നിൽക്കുന്നു, അല്ലെങ്കിൽ നടക്കാതെ പോയ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ട്.
പല കാര്യങ്ങളും പ്ലാൻ ചെയ്തതുപോലെ നടന്നിട്ടുണ്ടായിരിക്കണം എന്നില്ല. പാസ്റ്റ് ലൈഫ് ട്രോമ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളോ അതേപോലെ നടന്നിട്ടില്ല. അതിപ്പോഴും പെൻഡിങ് ആണ്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്തായി തീരും മുന്നോട്ടേക്ക്, ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് അറിഞ്ഞുകൂടാ. പല കാരണത്താൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കണക്ഷൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും ഇടയ്ക്ക് വെച്ചിട്ട് പല കാരണത്താൽ കട്ടായിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം ബാക്കി കാർഡ്സ് വെച്ചിട്ട്. സോ മേ ബി പറഞ്ഞു നിർത്തിയിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കാം. പാസ്റ്റ് ലൈഫ് ട്രോമ നല്ല രീതിയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും പേഴ്സണൽ ലൈഫ് ഇഷ്യൂസോ അല്ലെങ്കിൽ മെൻ്റലി ഡൗൺ ആയിട്ടുള്ളൊരു അവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണ്, അതാണ് ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് അറ്റ് പ്രസൻറ്റ് ആ ഒരു പേഴ്സൻ്റെ അവസ്ഥ. ആ ഒരു പേഴ്സൺ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ടേക്ക് വരേണ്ടി വരുന്നൊരു സിറ്റുവേഷനാണ്. ഇത്രയും നാളും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. മേ ബി ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും റിജക്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, ആൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, ഒരുമിച്ചൊരു ഫ്യൂച്ചറോ കാര്യങ്ങളോ നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാം. സോ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറേണ്ടതായിട്ടുണ്ട് അല്ലെങ്കിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. മാറ്റേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ വഴക്കോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കേണ്ടതായിട്ടുണ്ട്. ഒരു ജോബോ കാര്യങ്ങളോ ആണ് തേർഡ് പാർട്ടി എന്നുണ്ടെങ്കിൽ ഒരു ജോബ് അത്യാവശ്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കരിയർ വൈസ് ഒരു സ്റ്റെബിലിറ്റി, ഇൻഡിപെൻഡൻ്റ് ആകേണ്ട ഒരു അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ഫ്യൂച്ചർ, നിങ്ങൾക്ക് ഒരുമിച്ചൊരു ഫ്യൂച്ചർ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, ഒരുപാട് പ്ലാൻസ് ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ നിങ്ങളെ പറ്റിയിട്ടുണ്ട്. നല്ലൊരു പേഴ്സണാണ്, നിങ്ങൾക്ക് എല്ലാവരുടെ സ്നേഹവും കാര്യങ്ങളുമാണ്. നല്ലൊരു ഒരു ബെറ്റർ ഹാഫ് എന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളെ കണ്ടിട്ടുള്ളത്. നഷ്ടപ്പെടുത്താൻ ആ ഒരു പേഴ്സണ് താല്പര്യമില്ല നിങ്ങളെ. ഓക്കെ, സോ ഒരുമിച്ചൊരു ഫ്യൂച്ചറാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സൺ മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, ഒരു പ്രോപ്പർ കോണ്ടാക്ട് മേ ബി ബ്ലോക്കൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നില്ല. എന്നാലും പല കാര്യങ്ങളും ഹൈഡ് ചെയ്തതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടായിരിക്കത്തില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും ഒരു പ്രോപ്പർ ആൻസർ ഈ ഒരു പേഴ്സൺ തരുന്നുണ്ടായിരിക്കത്തില്ല. അത് ആ ഒരു വ്യക്തിയുടെ കുഴപ്പം കൊണ്ടല്ല, ആൾക്ക് ഭയങ്കര കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുണ്ട്. എന്നാൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇടുന്നതും ആ വ്യക്തിക്ക് താല്പര്യമില്ല. ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമ്മൾക്ക് കാർഡ്സിൽ നോക്കാം. ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായി തീരും, മുന്നോട്ടേക്ക് ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ടോ? സോ നമ്മൾക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, സെക്കൻഡ് പൈൽ ഒരു റീകൺസിലേഷൻ, ഒരു പ്രോപ്പർ കോണ്ടാക്ട് ഉണ്ടാവാനുള്ളൊരു chance. Temperance, star card and bottom of the deck Four of Wands ആണ് വന്നിട്ടുള്ളത്. ക്ഷമയോടുകൂടി നിങ്ങളുടെ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുമെന്നത് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ സിറ്റുവേഷൻ മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 4 ആഴ്ച 4 മാസത്തിലൊക്കെ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. നിങ്ങളുമായിട്ട് തന്നെ ഒരു ഫ്യൂച്ചർ, അതായത് നിങ്ങൾക്ക് തന്നെ കുറച്ചെങ്കിലും ടാരറ്റ് കാർഡ് റീഡിങ് കാണുന്നവരാണെങ്കിൽ മനസ്സിലാകും. ഈ ഒരു കാർഡ്സ് ആയതുകൊണ്ട് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇവിടെ നമ്മൾക്ക് ഫസ്റ്റ് തന്നെ ടെൻ ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബോട്ടം ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് വാൻഡ്സ് ആണ്. ഓക്കെ, അതായത് ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ഒരു പാർട്ട്ണർ എന്ന രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് ലൈഫ് ലോങ് പോകണം എന്ന ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ഈ ഒരു കണക്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഒരുപാട് ശേഖരിച്ച് വെച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ. അതെല്ലാം ഇടയ്ക്ക് നോക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. എത്രയൊക്കെ നോ കോണ്ടാക്റ്റോ വഴക്കോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു സ്മൂത്ത് ഗോയിങ് അല്ലാന്നുണ്ടെങ്കിലും നിങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ക്ഷമ ഈ ഒരു പേഴ്സണ് വരാൻ പോകുന്നു. മേ ബി നേരത്തെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു വ്യക്തി ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിയോ കാര്യങ്ങളോ നിങ്ങളുടെ അടുത്ത് പ്രോപ്പറായിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഇനി മുന്നോട്ടേക്ക് ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ സംശയമായിട്ട് നിൽക്കുന്നത് അതിനൊരു ഉത്തരം ഈ വ്യക്തിയായിട്ട് തന്നെ കാണിച്ചു തരും, അല്ലെങ്കിൽ ഈ വ്യക്തി പറയുന്നതാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടി തന്നെ ഈ റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് പല കാര്യങ്ങളും മുന്നോട്ടേക്ക് മനസ്സിലാകും എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ 11 11 111 ഏഞ്ചൽ നമ്പർ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും, ഒരു പുതിയ തുടക്കത്തെയാണ് 1 അല്ലെങ്കിൽ ഈ ഒരു വണ്ണിൻ്റെ പാറ്റേൺ ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ യൂണിവേഴ്സായിട്ട് നമ്മൾക്ക് തരുന്നൊരു മെസ്സേജ്, ഒരു പുതിയ തുടക്കം ലൈഫിൽ തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ പല കൺഫ്യൂഷൻസും കാര്യങ്ങളും എല്ലാം മാറാൻ പോകുന്നു. 4 മാസം ഭയങ്കര, നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു അതിന് ശേഷമുള്ള 4 മാസത്തിനുള്ളിൽ അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മേ ബി നാളെ സംഭവിക്കാം, മറ്റന്നാൾ സംഭവിക്കാം, അല്ലെങ്കിൽ ഒരു 4 ഡേയ്സ് അല്ലെങ്കിൽ 4 വീക്സ് ആ ഒരു സമയത്തൊക്കെ തന്നെ സംഭവിക്കാം. ഒരു മാറ്റം സംഭവിക്കാം. ഈ ഒരു 4 മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ പല കാര്യത്തിൻ്റെയും ക്ലാരിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ചേഞ്ചാണ് കാണാൻ സാധിക്കുന്നത്, നെഗറ്റീവ് അല്ല. ഓക്കെ, ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാകുന്നതാണ്. ഒരു ആക്ഷൻ എടുക്കാനോ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാനോ ഒരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യാനോ നേരിട്ട് കാണാനോ ഉള്ളൊരു ചാൻസും കാര്യങ്ങളും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന സമയമാണ്. 4 മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം. സോ നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. Okay, universe, angels, divine, second pile, Page of Swords ആണ് വന്നിട്ടുള്ളത്. ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും, ഞാൻ പറഞ്ഞില്ലേ. ആൻഡ് സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. ആൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഓറ പവർ കൂടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അതിയായ ആഗ്രഹം കാരണമോ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ കാരണമോ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക, ഇതിലൊരു മാറ്റമുണ്ടാകും. ആ ഒരു പേഴ്സൻ്റെ പുറകെ പോയി അല്ലെങ്കിൽ ഒരു വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ച് കോൾ ചെയ്ത് ഇരിക്കാതെ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ഒരു കോൾ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും. ആൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ട് കടൽ കടന്ന് എവിടെയെങ്കിലും വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോകണമെന്ന് ആൾ ചിന്തിക്കുന്നു. ഓക്കെ, വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ ഫാമിലിയോ അല്ലെങ്കിൽ വേറെ ആരും ഇതിൻ്റെ ഇടയ്ക്ക് കയറുന്നത് ആൾക്ക് താല്പര്യമില്ല. ഓക്കെ, സോ ആളൊരു ആക്ഷൻ എടുക്കാനുള്ളൊരു ചാൻസ് അല്ലെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഒരു 100% ഒരു കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആൾ മെൻ്റലി ഡൗൺ ആകുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഭയങ്കരമായിട്ടൊരു ആത്മാർത്ഥതയുള്ളൊരു പേഴ്സണാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ അത് നല്ല രീതിയിൽ തന്നെ, അതായത് ആളെ കൊണ്ട് പറ്റുന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ എഫേർട്ട് ഇട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക എന്ന് ആളെപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ അത് ഏറ്റവും നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അതിലാണ് ആളുടെ സന്തോഷം. ജോബിലും അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബീസൊക്കെ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഹോബീസോ കാര്യങ്ങളൊക്കെ കാണും, പാട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പടം വരയ്ക്കാനോ അങ്ങനെ ഭയങ്കരമായിട്ടൊരു കലാകാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര കലയോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പേഴ്സൺ ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പാട്ടോ കാര്യങ്ങളോ അങ്ങനെ ഭയങ്കര ഒരു ഹോബീസൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. സോ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ റിലേഷൻഷിപ്പിൻ്റെ കാര്യം എത്തിയപ്പോഴേക്കും ആൾ ഭയങ്കര ഒരു സ്റ്റക്നെസ്സിലാണ്. വേറൊന്നും കൊണ്ടല്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബാക്കി നമ്മൾക്ക് എന്താണ് എന്ന് നോക്കാം. Okay, universe, angels, divine, second pile, പോസിറ്റീവായിട്ടിരിക്കുക. Last section cards ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. Universe, angels, divine, second pile.
ഇവിടെ സെവൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, Two of Pentacle and bottom of the deck കിട്ടിയിട്ടുള്ളത് ക്വീൻ ഓഫ് പെൻറ്റിക്കിൾ ആണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഒന്നിലധികം കാര്യങ്ങൾ ശരിയായാൽ മാത്രമായിരിക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണം അല്ലെങ്കിൽ വരാനായിട്ട് സാധിക്കുന്നത്. അത് ശരിയാകും എന്നത് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മേ ബി ജോബ് അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഫാമിലി എതിർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒന്നിലധികം കാര്യങ്ങൾ ആളുടെ ലൈഫിൽ ശരിയായാൽ മാത്രമാണ് നിങ്ങളുടെ അടുത്തേക്ക് വരിക. അത് ശരിയാകും, പോസിറ്റീവായിട്ട് തന്നെ നടക്കും, ആൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നടക്കും. ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ഇപ്പോൾ കല്യാണം എന്നൊരു രീതി, എൻഗേജ്മെൻറ്റ്, മാരേജ് ഒക്കെയാണ് ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനുമുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു 60% ആൾക്കാർക്കും നമ്മൾക്കിതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ആൾക്ക് കുറച്ച് ക്ഷമ അല്ലെങ്കിൽ ഈഗോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അത് മാറി കിട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൾ അറ്റ് പ്രസൻറ്റ് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാനുള്ളൊരു കഴിവുണ്ട്. എന്ത് ഇഷ്യൂസ് വന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്ന് ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. സോ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ ഒരു പേഴ്സൺ തയ്യാറാവുകയില്ല. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നേരെ ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. Star card, Seven of Cups and Ten of Pentacle കിട്ടിയിട്ടുണ്ടായിരുന്നു. Six of swords. നിങ്ങളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്ത് പോകണം. കുറേ ഇഷ്യൂസ് ഉണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് കിടക്കാൻ വയ്യ എന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, ഭയങ്കരമായിട്ടൊരു കോണ്ടാക്റ്റ് വേണം എന്നാൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.